നമസ്കാരം. ഞാൻ ഒരു പോസ്റ്റ് കണ്ട പോസ്റ്റ് ഒന്ന് വായിക്കാദ്യമേ തന്നെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടും. വാഷ് ബേസിനിൽ മൂത്രമൊഴിച്ചത് തടഞ്ഞു, കോഴിക്കോട് ഹോട്ടൽ അടിച്ചു തകർത്തു, ജീവനക്കാർക്ക് മർദ്ദനം. ഇതാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. ഈ വ്യക്തി ചെയ്തേക്കുന്നതെന്ന് പറയുന്ന സമൂഹത്തിൽ ചെന്ന് ചെയ്യേണ്ട ചില സാമാന്യ മര്യാദകൾ ലംഘിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഒരു പൊതുസമൂഹത്തിൽ പൊതുസ്ഥലത്ത് എങ്ങനെ പെരുമാറണം, പൊതുസ്ഥലത്തെന്നല്ല ഒരു വീട്ടിൽ പോലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം പൊതുസ്ഥലത്ത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട പൊതുമര്യാദകളെക്കുറിച്ചാണ്. പക്ഷേ കമൻറ്റ് ബോക്സിൽ ചർച്ച ചെയ്യുന്ന എന്തൊക്കെയാണെന്നറിയാവോ? ഇത് ഓരോ ജാതികളുടെ പേരെടുത്ത് വെച്ച് വാഷ് ബേസിനിൽ മൂത്രം ഒഴിച്ചതാണെങ്കിൽ ഉറപ്പായിട്ടും ഡാഷ് തന്നെ, ആ ഡാഷിൻ്റെ അവിടെ ഒരു പ്രത്യേക ഗ്രൂപ്പിനെ പറഞ്ഞേക്കുന്നേ, മൂത്ര കേസ്, പിന്നെ എനിക്ക് വായിക്കാൻ പറ്റാത്ത കുറേ വൃത്തികെട്ട വാക്കുകളാണ് അവിടെ വന്നിരിക്കുന്നത്. അതിന് താഴെ വീണ്ടും പിന്നെ നമുക്ക് പിന്നെ ബോംബ് പൊട്ടിച്ച് കൊല്ലാനല്ലേ അറിയൂ, അതിന് മറുപടിയായിട്ട് വന്നിരിക്കുന്ന. അപ്പോൾ ഇത് രണ്ട് മതക്കാർ കൂടി അത് തല്ലുണ്ടാക്കാനുള്ളൊരു വകുപ്പായി. സത്യത്തിൽ അവിടെ ചർച്ച ചെയ്യേണ്ടത് എന്നായിരുന്നു? പൊതുമര്യാദകൾ, നമ്മളിങ്ങനെ പൊതുസ്ഥലത്ത് കാണാറുള്ള ഈ മര്യാദ കേടുകളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാമായിരുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന നിയമ നടപടികൾ, ഇതൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അവിടെ അത് ചർച്ച ചെയ്തിട്ടില്ല. അതിന് താഴെ ഫുള്ളും സത്യം പറയുകയാണെങ്കിൽ ഹിന്ദുസും മുസ്ലിംസും, എനിക്കറിയില്ല കോഴിക്കോടെന്ന് കേട്ടോണ്ടാണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് എല്ലാവരും രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിട്ട് അവിടെ ചീത്തവിളി തുടങ്ങി. പിന്നെ പെട്ടെന്ന് കോഴിക്കോടെന്നുള്ള വാക്ക് കൊല്ലംകാരെ ഏറ്റുപിടിച്ചിട്ട് കൊല്ലംകാർ കോഴിക്കോടുകാരെയും കോഴിക്കോടുകാർ കൊല്ലംകാരെയും ചീത്ത പറയാൻ തുടങ്ങി. അപ്പോൾ ഇതെന്ത് ഒരു സാമൂഹിക പ്രശ്നം ചർച്ച ചെയ്യുന്നിടത്തും മതം കൊണ്ടുവന്ന് വെക്കുന്ന എന്തിനാണ്? നമ്മൾ ഈ vayanad പ്രശ്നത്തിൽ തന്നെ നമ്മൾ കണ്ടില്ലേ, അവിടെ അവരോട് ഏറ്റവും മികച്ച ദൈവം ഏതാണെന്നോ ഏറ്റവും മികച്ച മതം ഏതാണെന്നോ ഇപ്പം ആ മനുഷ്യരോടൊന്ന് നിങ്ങൾ പോയി ചോദിക്കുക, അവർ പറഞ്ഞു തരും ആരാണെന്നുള്ളത്. അവരെ ഓടി വന്ന് രക്ഷിച്ച ഏത് മതക്കാരാന്ന് ചോദിക്കുക. അവരന്നേരം കൃത്യമായിട്ട് മതമല്ല മനുഷ്യൻ മാത്രമാണ് ഉണ്ടായിരുന്നത്, ഒരു ദൈവങ്ങളും ഇറങ്ങി വന്നില്ല. അവിടെ മനുഷ്യകരങ്ങളാണ് സഹായത്തിന് വേണ്ടി അവരുടെ അടുത്തെത്തിയത്. ഇത് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും, ഈ ഒരു സംഭവത്തിന് ശേഷം വന്നേക്കുന്ന പ്രശ്നമാണ് കേട്ടോ ഇത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും മതം, ദൈവം എന്ന പാർട്ടി, പൊളിറ്റിക്സ് ഒക്കെ പറഞ്ഞ് അവിടെ തമ്മിലടിക്കണമെങ്കിൽ എന്ത് മനുഷ്യരായിട്ടാണല്ലേ? സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ട് അല്ലെ സ്വന്തം വീട്ടിലെ പലരെയും കാണാൻ പറ്റാതെ മൃതദേഹങ്ങൾക്കിടയിലൂടെ തെരഞ്ഞു നടക്കുന്ന വ്യക്തികൾ, വിദേശത്തുനിന്ന് നാട്ടിൽ വന്ന് തൻ്റെ വീടിരിക്കുന്ന സ്ഥലം ഈ മരുഭൂമി പോലായി കിടക്കുന്ന കണ്ട് ചങ്ക് പൊട്ടി നിൽക്കുന്ന മനുഷ്യർ, മൃതദേഹ അവശിഷ്ടങ്ങൾക്കിടയിൽ തൻ്റെ പ്രിയപ്പെട്ടവരുണ്ടോ എന്ന് തിരയുന്ന ഇവരോടൊക്കെ നിങ്ങൾ പോയി ചോദിക്കണം, ഏത് ദൈവമാണ് മിടുക്കൻ, അല്ലെങ്കിൽ ഏത് മതമാണ് ഏറ്റവും മികച്ചത് എന്നൊന്ന് പോയി ചോദിക്കുക. അപ്പോൾ കൃത്യമായിട്ട് മറുപടി കിട്ടും. ഇപ്പം നിങ്ങൾ ഓരോരുത്തരും ഈ കമൻറ്റ് ബോക്സിൽ വന്ന് വർഗീയത പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾക്ക് ചാരി കിടന്ന് ഫോണിൽ കുത്താൻ ഫോണും അതിനുള്ള വൈഫൈ കണക്ഷനും അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല പതുപതാന്നുള്ള പഞ്ഞി മെത്തയും സ്വന്തമായിട്ടൊരു കട്ടിലും ഒക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഇങ്ങനെ ചാരി ഇരുന്ന് ഇങ്ങനെ വർഗീയത പറയാൻ ഭയങ്കര രസമായിരിക്കും. കാരണം നിങ്ങൾക്കിതെല്ലാം ഉണ്ടല്ലോ. നമുക്ക് ഇതൊക്കെ നഷ്ടപ്പെട്ട് നമ്മളൊന്നും അല്ലാതായിരിക്കുന്ന സമയത്താണ് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുള്ള മനുഷ്യരാണ് നമുക്ക് സഹായത്തിനെത്തുമ്പോഴാണ് നമ്മൾ മനുഷ്യത്വം എന്താണെന്നുള്ളത് അറിയുന്നത്. എന്തായാലും എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ പേരൻസിന് പോലും എന്നെ വന്ന് രക്ഷിക്കാൻ പറ്റില്ല. എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ആളുകളായിരിക്കും എന്നെ ചിലപ്പം രക്ഷിക്കുക. അല്ലെ എനിക്ക് പരിചയമില്ലാത്ത ഏതോ ഒരു പട്ടാളക്കാരനായിരിക്കും എനിക്ക് സഹായഹസ്തമായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ മനുഷ്യരിലൊക്കെ മനുഷ്യരെ കാണാൻ പഠിക്കുന്നേ. ഇതൊക്കെ നിർത്താനുള്ള സമയമായില്ല. ഞാൻ ഓരോ അമ്മമാരെ ഞാൻ പറയത്തുള്ളൂ. കാരണം ചെറുപ്പം മുതൽ കുഞ്ഞുങ്ങൾ കണ്ണ് തുറന്ന് വരുമ്പോഴേ മതമാണ് പഠിപ്പിക്കുന്നത്. വീട്ടിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ, പൊതുനിരത്തിൽ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ പാലിക്കേണ്ട മര്യാദകൾ, ഇതൊന്നും പറഞ്ഞു കൊടുക്കുകയില്ല. സ്കൂളിൽ പാലിക്കേണ്ട മര്യാദകൾ പറഞ്ഞു കൊടുക്കുകയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ മര്യാദകൾ അറിയാത്തൊരു കുട്ടിക്ക് ഒരിക്കലും സ്കൂളിലെ ഡിസിപ്ലിൻ അല്ല അവിടുത്തെ റൂൾസ് അനുസരിക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ സ്കൂൾ നിയമങ്ങൾ അനുസരിച്ച് ശീലിച്ചിട്ടില്ലാത്തൊരു കുട്ടിക്കും ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കാനോ പൊതു ഇടങ്ങളിലെ നിയമങ്ങൾ അനുസരിക്കാനോ അവന് അതിനുള്ള ഒരു ഡിസിപ്ലിൻ ഉണ്ടാവുകയില്ല. ഇങ്ങനെയുള്ള വ്യക്തികളാണ് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്ന് സ്ത്രീകളെ ഈ അടുത്ത ഇടയ്ക്ക് സ്ത്രീകളോടൊക്കെ പറഞ്ഞു കേട്ടല്ലോ, തോന്നിവാസം പറയുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മുടെ ആസിഫ് അലി വിഷയത്തിൽ തന്നെ നമുക്ക് അറിയാമല്ലോ. ആസിഫ് അലി തന്നെ ഇൻ്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ട്, ഓരോ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേനും തന്നെ ആസിഫ് അലി അപമാനിച്ചു എന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കണ്ട് പുള്ളി തന്നെ ഞെട്ടിപ്പോയി. അവിടെ നടന്ന സത്യാവസ്ഥ അറിയാനോ അതെന്താന്ന് ഒന്ന് ചർച്ച ചെയ്യാനോ പോലും ആർക്കും സമയം കിട്ടിയില്ല. ന്യൂസ് ചാനലുകളുടെ സ്വഭാവം അറിയാമല്ലോ, ഒരു ക്ലിപ്പിങ്സ് കിട്ടിയാൽ പിന്നെ അവരവരുടേതായ ഊഹാപോഹങ്ങളൊക്കെ എടുത്തിട്ട് അവർ അന്തിച്ചർച്ചയ്ക്കുള്ള വകുപ്പുകൾ നോക്കും. ഇവിടെ രമേശ് എന്ന് പറയുന്ന സംഗീതജ്ഞൻ പലതവണ വന്ന് മാപ്പും പറഞ്ഞു കഴിഞ്ഞിരുന്നു. പക്ഷെ ആർക്കും അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ താല്പര്യമില്ല. ആ ഒരു ചെറിയൊരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആളുകൾ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞു. ഒരു കൂട്ടർ ആസിഫിൻ്റെ സൈഡും മറ്റേ ആൾ രമേശിനെ സപ്പോർട്ട് ചെയ്തും ഒക്കെ ഇങ്ങനെ വന്നു. അതുകൊണ്ട് നമുക്കവിടെ ആ ഒരു എന്താ സംഭവിച്ചതെന്നുള്ള അന്വേഷിക്കാനോ അറിയാനോ ആർക്കും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇനി അടുത്ത പറയാൻ പോകുന്നത്, അടുത്ത് തന്നെ ഒരു കോളേജിൽ കുട്ടികൾക്ക് നമസ്കാരമുറി അനുവദിച്ചില്ല എന്നൊരു പ്രശ്നം ആളിക്കത്തി വരുന്ന സമയം ഇത് വീണ്ടും ചാനലുകൾ മാക്സിമം ആളിക്കത്തിക്കാൻ നോക്കിയെങ്കിലും അത് ആ സ്കൂളിലെ അധികൃതരും മതസംഘടനയുടെ നേതാക്കളും ഒക്കെ തന്നെ ഇരുന്ന് വളരെ പക്വതയോടെ അത് നേരിട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കാനിരുന്ന വലിയൊരു പ്രശ്നം തന്നെ ഒതുക്കി തീർത്തു എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിയുമ്പം അതിൻ്റെ സത്യാവസ്ഥയോ അത് എന്നെ അവിടെ സംഭവിച്ചിട്ടുള്ളതെന്നൊന്നും ആർക്കും അറിയണ്ട. അന്നേരെ അവർ അത് വർഗീകരിക്കാൻ തുടങ്ങും. നമ്മളിങ്ങനെ ഓരോ പ്രശ്നങ്ങളെ നേരിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ നാട്ടിൽ ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാകുകയില്ല. പൊതുമര്യാദകളാണ്.
എങ്ങനെ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകണം, വീട്ടിൽ കയറുന്നതിന് ചെരുപ്പ് ഊരണം, പൊതു ഇടങ്ങളിൽ തുപ്പരുത്, ഇങ്ങനെ തുടങ്ങി ബേസിക്കായിട്ട് കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് എത്ര പിള്ളേർക്കറിയാം? ഞാൻ അധ്യാപികയായിട്ട് വളരെ കുറച്ച് കാലം ഒരു സ്കൂളിൽ വർക്ക് ചെയ്തപ്പോൾ നമുക്കറിയാം, ഉള്ള കാശുള്ളവരുടെയും കാശില്ലാത്തവരുടെ കുട്ടികളും എല്ലാവരുടെ സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. കാരണം അവർക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ വീട്ടിലെ പേരൻസിന് എവിടെയാണ് സമയം? പക്ഷെ കൃത്യമായിട്ട് മതപഠനങ്ങളൊക്കെ കൃത്യമായിട്ട് ചില വീടുകളിൽ ചെല്ലുമ്പം അവർ പറയും കൊച്ചിന് ഇന്ന പ്രാർത്ഥന കാണാതെയൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ കൊച്ചിങ്ങനെ അവർക്കറിയത്തില്ലാത്ത ഏതോ ഒരു പ്രാർത്ഥന അവർക്ക് അതിൻ്റെ അർത്ഥം പോലും അറിയത്തില്ല. കൊച്ചു നിന്ന് പറയുമ്പോൾ എല്ലാവരും അത് വളരെ എന്തോ വലിയ ആനന്ദമാണ് കുഞ്ഞിന് അത്രയും പ്രാർത്ഥനയൊക്കെ കാണാതെ അറിയാമെന്നുള്ളത്. എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ വളർന്നു വന്ന് കണ്ടില്ലേ, കമൻറ്റ് ബോക്സിൽ കിടന്ന് ഈ അടി ഉണ്ടാക്കുന്ന മിക്ക പിള്ളേരും അവരോട് മതപരമായ കാര്യങ്ങൾ ചോദിച്ചാൽ അവർ വളരെ മിടുക്കരായിട്ട് ഉത്തരം പറയുന്നവരായിരിക്കും. അതുകൊണ്ട് ആർക്കാ ഗുണം? പൊതുസമൂഹത്തിൽ ഇറങ്ങി അവർ വാ തുറന്നാൽ ഇങ്ങനെയുള്ള വൃത്തികേടുകളല്ലേ പറയുന്നത്. ഈ മതവും രാഷ്ട്രീയവും പറഞ്ഞ് അടിയുണ്ടാക്കുന്നവരോട് എനിക്ക് അവസാനമായിട്ട് ഈ വീഡിയോയിൽ പറയാനുണ്ടെന്ന് വെച്ചാൽ, mullaperiyar പൊട്ടുക. ഇത് പൊട്ടി എല്ലാവരും അങ്ങ് ഒരുമിച്ച് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, നമ്മൾ അതോടുകൂടി തീരുമെന്നാലും ഓർക്കാം. പക്ഷെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അതിഭീകരമാണ്. ഒരു 100 ഏക്കറിനകത്തോ ഒക്കെ നമ്മൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ രക്ഷിക്കാൻ വരുന്നവർക്ക് നമ്മളെ തിരഞ്ഞെടുക്കാൻ തന്നെ പാടായിരിക്കും. ഈ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും അവശിഷ്ടങ്ങളുടെ ഇടയിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ അതിഭീകരമായിരിക്കും. സ്വർഗവും നരകവും എവിടെയാണെന്ന് ചോദിച്ചാൽ അന്നേരം നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റും. അതുപോലെ തന്നെ മൃഗങ്ങളാണേലും വിശന്ന് കിടക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ ആയിരിക്കും ഭക്ഷണമാക്കുന്നത്. വരാൻ പോകുന്ന വിപത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുക്കേണ്ട സമയവും നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഓർത്ത് സന്തോഷിക്കുകയാണ് വേണ്ടത്. ആ സമയം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കിടന്ന് മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ പേരിൽ തല്ലുകൂടുകയാണ്. മുല്ലപ്പെരിയാറിന് വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള നല്ല രീതിയിൽ ചർച്ച ചെയ്യാൻ പോയാലും അവിടെയും രാഷ്ട്രീയവും മതവും പറഞ്ഞ് ആരെങ്കിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ തല്ലുകൂടും. അപ്പോൾ നമ്മുടെ നാട് നന്നാവണമെങ്കിൽ ഈ വക ചിന്താഗതികളൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് മാറ്റേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇത്രയൊക്കെ ഉദാഹരണങ്ങൾ ഇത്രയും വർഷം കൊണ്ട് പ്രളയം വന്നു, കൊറോണ വന്നു, ഇപ്പം നമ്മുടെ vayanad സംഭവത്തോടു കൂടി നമ്മൾ ഒരുപാട് പഠിക്കാൻ, ഇനി എന്ത് പഠിക്കാൻ നമുക്ക് മനസ്സിലായി തുടങ്ങിയില്ലേ? നമുക്ക് ചുറ്റിനുമുള്ള മനുഷ്യർ മാത്രമേ നമുക്കുള്ളെന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ അയൽവാസികളോടാണേലും നാട്ടുകാരോടാണേലും ഒക്കെ നല്ല രീതിയിൽ പെരുമാറി ഇനിയുള്ള ദിവസങ്ങളിൽ ഇച്ചിരി സമാധാനത്തോടെ മുമ്പോട്ട് പോകാൻ നോക്കേണ്ടടുത്ത് ഈ കമൻറ്റ് ബോക്സിലുള്ള ആൾക്കാരുടെ ഈ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ ഏത് ലോകത്താന്ന് തന്നെ ഓർത്തു പോകും. ഒന്നും പറയാനില്ല. പൊതുജനം പലവിധം.